രാത്രിപ്പേടി ഉണ്ടായിരുന്ന കാലത്ത് എനിക്ക് പാഞ്ചാലിയാവാനായിരുന്നു ആഗ്രഹം. ഒരു പേടിയും പേടിക്കേണ്ട, അഞ്ചാളുടെ കൂടെ സുഖായി ദുഃസ്വപ്നങ്ങളൊന്നും കൂടാതെ കിടന്നുറങ്ങാം. ഞാൻ യുധിഷ്ഠിരന്റെയും അർജുനന്റെയും നടുക്ക് കട്ടിലിൽ, ഭീമൻ വാതിലിന്റെ സൈഡിൽ ഇട്ട ദിവാൻ കോട്ടിൽ, നകുലനും സഹദേവനും താഴെ പായ വിരിച്ച്. അങ്ങനെ ആകെ അടിമുടി പ്രൊട്ടക്ഷൻ. എന്റെ വലിയ ആഗ്രഹമായിരുന്നു ദ്രൗപദീനിദ്ര. ഈയിടെ കുറുവാ സംഘങ്ങളിറങ്ങി എന്ന് കേട്ടപ്പോഴും ഞാൻ ഓരോന്ന് സങ്കൽപ്പിച്ചു. കുറുവാ സംഘം അടുക്കളപ്പുറത്തെ പൈപ്പ് തുറന്നിടുന്നു. ഭീമൻ ഇറങ്ങിച്ചെല്ലുന്നു. ഗദ കൊണ്ട് എല്ലാറ്റിനെയും തല്ലിച്ചതയ്ക്കുന്നു. എന്നെ രക്ഷിക്കുന്നു. എല്ലാ ദിവസവും ഞാൻ സുഖമായി ഉറങ്ങുന്നു, ഉണരുന്നു. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?